നമസ്കാരം, Malayalam ടെക്കിലേക്ക് ഏവർക്കും സ്വാഗതം. കുറച്ച് നാളുകളായി കുറച്ച് സുഹൃത്തുക്കൾ നമ്മളോട് ചോദിക്കുന്നു, ഈ ആധാർ കാർഡും ഫോണും തമ്മിൽ എങ്ങനെയാണ് ലിങ്ക് ചെയ്യുന്നതെന്നുള്ള കാര്യം. അപ്പോൾ അത് ഞാൻ പലരോടും പറഞ്ഞു, നമുക്ക് സ്വയം ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല, ഒരു റീറ്റെയിലറുടെയോ അല്ലെങ്കിൽ നമ്മുടെ കണക്ഷൻ എടുത്ത ഷോപ്പിൻ്റെയോ ഹെൽപ്പ് നമുക്ക് ആവശ്യമാണ് എന്നുള്ള കാര്യം. അപ്പോൾ ഇന്ന് നമ്മൾ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്ന് ആധാറും ഫോണുമായി ലിങ്ക് ചെയ്യുന്നതിനെ പറ്റിയുള്ള വിശദമായ വിവരങ്ങളാണ് Malayalam ടെക്കിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. ഗവൺമെൻറ് ഇങ്ങനെ ഒരു കാര്യം ഇംപ്ലിമെൻറ്റ് ചെയ്തത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫേക്ക് ഐഡൻറ്റിറ്റി ഉപയോഗിച്ച് നേരത്തെ എടുത്തിരുന്ന മൊബൈൽ കണക്ഷനുകൾ, ഫേക്ക് ആയിട്ടുള്ള കണക്ഷനുകൾ എന്നിവ നിയന്ത്രിക്കാൻ വേണ്ടിയാണ്. മാത്രമല്ല, ഇപ്പോൾ മരിച്ച ആളുകളുടെ പേരിൽ എടുത്ത സിമ്മ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഐഡൻറ്റിറ്റിയിൽ ഉപയോഗിക്കേണ്ട സിമ്മ് അവരുടെ ഐഡൻറ്റിറ്റിയിൽ ഉപയോഗിക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾ ലിമിറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഗവൺമെൻറ് ഇങ്ങനൊരു കാര്യം ഇംപ്ലിമെൻറ്റ് ചെയ്തത്. അപ്പോൾ ഇതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ആദ്യമായി ഒരു റീറ്റെയിൽ ഷോപ്പിനെ സമീപിക്കുക. അവിടെ ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇവിടെ ആധാറും മൊബൈലും തമ്മിൽ ലിങ്ക് ചെയ്യുന്നതാണോ. നിങ്ങൾ ആ ഷോപ്പ് ഓണറിനോട് ചോദിച്ച് സ്ഥിരീകരിക്കുക. നിങ്ങൾക്കിതിനാവശ്യമായിട്ടുള്ളത് ആധാർ കാർഡും നിങ്ങളുടെ മൊബൈൽ ഫോണുമാണ്. ഇത് രണ്ടുമായി ഈ കടയിലേക്ക് ചെല്ലുക. എന്നിട്ട് ഷോപ്പിൽ നിൽക്കുന്ന ആളുടെ ഹെൽപ്പോട് കൂടി അയാൾ നിങ്ങൾക്ക് വേണ്ടി ഇവ തമ്മിൽ ലിങ്ക് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ഫോൺ നമ്പർ കൊടുക്കുക, നിങ്ങളുടെ ആധാർ നമ്പർ കൊടുക്കുക. അത് കൊടുത്തു കഴിയുമ്പോൾ അവർ അതിൻ്റെ ആപ്ലിക്കേഷൻ, ഇപ്പോൾ bsnl ആണെങ്കിൽ അതിൻ്റെ ആപ്ലിക്കേഷൻ, അല്ലെങ്കിൽ മറ്റ് കണക്ഷനുകളാണെങ്കിൽ അതിൻ്റെ ആപ്ലിക്കേഷൻ വെച്ച് അവർ നമ്മുടെ ഡീറ്റെയിൽസ് തമ്മിൽ എൻ്റർ ചെയ്യും. ഇത് എൻ്റർ ചെയ്ത് നമ്മുടെ ഫോൺ നമ്പർ കൊടുത്ത് കഴിയുമ്പോൾ നമ്മുടെ ഫോണിലേക്ക് ഒരു OTP വരും. ഈ കോഡ് നമ്മൾ അവർക്ക് കൈമാറുക. ഈ OTP വെച്ചാണ് നമ്മൾ തന്നെയാണ് വന്ന് ചെയ്യുന്നതെന്ന് ഇവർ വെരിഫൈ ചെയ്യുന്നത്. ഇത് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫിംഗർ അവിടുത്തെ മെഷീനിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഫിംഗർ പ്രിൻറ്റ് വെച്ച് നിങ്ങളുടെ ആധാറിലെ ഡീറ്റെയിൽസ് ഫുള്ള് ഈ ഷോപ്പിലെ ആൾക്ക് കിട്ടും. അപ്പോൾ അവർ അത് തമ്മിൽ ലിങ്ക് ചെയ്യുന്നതായിരിക്കും. ഇതിന് ശേഷം ഒരു പ്രാവശ്യം കൂടെ ഫിംഗർ വെച്ച് കൊടുക്കുക. നിങ്ങൾ സമ്മതത്തോടെ തന്നെ ഇത് അലൗ ചെയ്യുന്നു എന്നുള്ളത് അറിയിക്കാൻ വേണ്ടിയാണ്. BSNLൻ്റെ നെറ്റ്വർക്ക് കണക്ഷൻ ആണെങ്കിൽ അപ്പോൾ തന്നെ ഒരു മെസ്സേജ് വരും, നിങ്ങളുടെ ആധാറും മൊബൈൽ നമ്പറും തമ്മിൽ ലിങ്ക് ആയി എന്ന് പറഞ്ഞുകൊണ്ട്. മറ്റ് കണക്ഷനുകളാണെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് വരും, നിങ്ങളുടെ അനുവാദത്തോടു കൂടിയാണോ ഇത് ലിങ്ക് ചെയ്തത് എന്നുള്ള ചോദ്യം നിങ്ങൾക്ക് SMS ആയിട്ട് വരും. അപ്പോൾ നിങ്ങളുടെ അനുവാദത്തോടു കൂടി അല്ല എങ്കിൽ നിങ്ങൾ നോ, തിരിച്ച് നോ എന്ന് റിപ്ലൈ കൊടുക്കുക. അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി അത് യെസ് ആയി അപ്രൂവ് ആയി പോകുന്നതാണ്. അപ്പോൾ ഗവൺമെൻറ് ഇതിന് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് ജനുവരി അവസാനം കൊണ്ട് ചെയ്ത് തീർക്കണം, ലിങ്ക് ചെയ്യണം എന്നാണ്. അത് കഴിഞ്ഞ് ഫെബ്രുവരി ആയി പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ കണക്ഷനുകൾ കട്ടായി തുടങ്ങും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കണക്ഷൻ വീണ്ടും ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ പോയി ലിങ്ക് ചെയ്യുക. Malayalam ടെക്കിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇനിയും ഇതുപോലെ ധാരാളം Tech റിലേറ്റഡ് കണ്ടന്റുമായിട്ട് നമ്മൾ തിരിച്ചു വരും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഇത് കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. Good bye.